റെയിൽവേയുടെ നൂറ്റിപ്പത്ത് കെ വി ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് കെ എസ് ഇ ബി സബ്സ്റ്റേഷനിൽ നിന്നും വൈദ്യുതി എത്തിക്കുന്നതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഭൂമിക്കടിയിലൂടെ വൈദ്യുത കേബിൾ കടത്തിവിടുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. മൂർത്തിക്കാവ് ഭരണിക്കാവ് റോഡിൽ ഭരണിക്കാവ് ഭാഗത്ത് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ദൂരത്തിലാണ് ആദ്യ കേബിൾ സ്ഥാപിച്ചത്. ആകെയുള്ള രണ്ട് ദശാംശം രണ്ട് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൂരത്തും കേബിൾ സ്ഥാപിക്കുന്ന ജോലികൾ മാർച്ച് മാസം അവസാനത്തോടെ പൂർത്തിയാകും. ഏപ്രിൽ പകുതിയോടെ റെയിൽവേ സബ്സ്റ്റേഷനിൽ വൈദ്യുതി എത്തിക്കാമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. പദ്ധതിയിലെ ഏറ്റവും പ്രധാന ഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഭൂമിക്കടിയിലൂടെ ഒന്നര മുതൽ ആറ് മീറ്റർ വരെ താഴ്ചയിൽ നേരത്തെ സ്ഥാപിച്ചിട്ടുള്ള ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ അഥവാ എച്ച് ഡി പി ഇ കുഴലുകളിലൂടെയാണ് വൈദ്യുതി കേബിളുകൾ കടത്തിവിടുന്നത്. അതീവ ശ്രദ്ധയോടെ പൂർത്തീകരിക്കേണ്ട പ്രവൃത്തിയാണിത്. കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷനിൽ പാനലുകൾ സ്ഥാപിക്കുന്ന ജോലിയും ഇതിനോടൊപ്പം നടക്കും. പാനലുകൾ ബംഗളൂരിൽ നിന്നും എത്തിക്കുന്നതിനുള്ള നടപടികളും ആയിട്ടുണ്ട്. ഹരിദ്വാറിലെ സ്റ്റെർലൈറ്റ് പവർ ട്രാൻസ്മിഷൻ ലിമിറ്റഡ് ഫാക്ടറിയിൽ നിർമ്മിച്ച കേബിളുകളാണ് ഭൂമിക്കടിയിലൂടെ കടത്തിവിടുന്നത്. ഇതിനായുള്ള പതിനെട്ട് ചുറ്റു കേബിളുകളും ജനുവരി ആദ്യം തന്നെ പുനലൂരിൽ എത്തിച്ചിരുന്നു. കേബിളുകൾ കൂട്ടിയോജിപ്പിക്കുന്നതിനായി രണ്ട് സബ്സ്റ്റേഷനുകളുടെയും ഇടയിൽ മൊത്തം അഞ്ച് ചേമ്പറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് ചേമ്പറുകൾ വീതം ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഓരോ ചുറ്റു കേബിളുകളും സ്ഥാപിക്കുന്നത്. കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ വൈദ്യുത തീവണ്ടികൾ ഓടിക്കുന്നതിനാണ് റെയിൽവേ സബ്സ്റ്റേഷനിൽ വൈദ്യുതി എത്തിക്കുന്നത്. നിലവിൽ റെയിൽവേയുടെ കൊല്ലം പെരുന്നാട്ടെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലെയും ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കിയാണ് പാതയിൽ വണ്ടികൾ ഓടുന്നത്. പുനലൂരിലെ സബ്സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാകുന്നതോടെ കൊല്ലം ചെങ്കോട്ട പാതയിലെ തീവണ്ടിയോട്ടം സുഗമമാകും. ഫോക്സ് ടി വി ന്യൂസ്, പുനലൂർ.